One two three ഒന്നിച്ച് പറയണേ. One two three. ഇതല്ല പറഞ്ഞേ. Let's start. അങ്ങോട്ട് നോക്കണേ, ഇവിടെ നോക്ക്. Hi, hello, ready, one two three. ഇങ്ങനെ ഹൈ ഫൈ, ഹൈ ഫൈ താടി. No, high five. Hello dears, welcome back to my channel justshinewith sou. എല്ലാവരും സേഫ് ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇനി ഈ ആർഭാടങ്ങളൊക്കെ മാറട്ടെ, അവൾക്കൊരു കമ്പനി കൊടുത്തതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അല്ല മോളിട്ടോ പൊന്നിട്ടോ, ഓക്കെ, ആ ഓക്കെ, ഹായ് ഗൈസ് പറഞ്ഞേ. ഹായ്, ഇച്ചിരി റെസ്റ്റ് കൊടുക്കുവോ? ആ ഓക്കെ, ഇത് മാറ്റി വെക്ക് ഇച്ചിരി നേരെ. ഹലോ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ വാവക്കുട്ടിക്ക് വേണ്ടി ഒരുപാട് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ajio എന്നാണ് കേട്ടോ. അപ്പോ അതിന്റെ ഒരു ഹോൾ വീഡിയോ കാണിക്കാന്ന് കരുതി. അപ്പൊ അവളുടെ ഡ്രസ്സ് ആകുമ്പോ അവള് കൂടി ഉണ്ടാവണല്ലോ, അതാണല്ലോ അതിന്റെ ഒരു ശരി. തുടങ്ങാം. അപ്പം കവറൊക്കെ ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഫോർ ഫോർമാലിറ്റി അതിലെ തിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൈഫൈ ഇതാ, ഹൈഫൈ ഇത് ഹൈഫൈ. ഏ ഇത് എത്ര വരെ ശാന്ത സ്വഭാവത്തിൽ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന എനിക്കറിയില്ല. പരമാവധി ഒരു കാര്യം, ajioന്റെ ഷോപ്പിംഗ് ഹോൾ ആണെങ്കിലും എൻ്റെ കയ്യിലൊരു ആമസോണിന്റെ ഒരു ഡ്രസ്സ് ഉണ്ട്, അത് ഒറ്റന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ അത് കൂടി ഒന്ന് കാണിച്ചേക്കാം. ആദ്യം ഞാൻ ആമസോണിന്റെ ഈ ഒരു ഡ്രസ്സ് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഒരു ഫ്രോക്കാണ് കേട്ടോ. പക്ഷെ ഇത് അൺഫോർച്ചുനേറ്റ്ലി നിലുവിന് ഇത് ട്വന്റി ഫോർ ആണ് സൈസ് എങ്കിലും നിലുവിന് ഇത് ഭയങ്കര ലൂസാണ്. പിന്നെ ഇതിനൊരു ഒരു ഒരു ബെൽറ്റ് ഉണ്ട്, ക്ലോത്തിന്റെ ഒരു ബെൽറ്റും കൂടി ഉണ്ട്. ഞാനിത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി സൈസ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വിചാരിക്കുന്നു. ഇതിന് ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ കുഴപ്പമില്ല, polyester kind of material, cotton അല്ല കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. നിലു, നിനക്കിത് ഇഷ്ടായോ? നോ, ഓക്കത് ഇഷ്ടായിട്ടില്ല. ഇഷ്ടായിട്ടില്ല. ഹലോ, ഇങ്ങോട്ട് നോക്ക്. സംഭവം പുള്ളിക്കാരിക്ക് എന്തോ നടക്കുന്നതെന്ന് മനസ്സിലായി. ഭയങ്കര ഷൈ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ തിന്ന് തിന്നിട്ട് സമയം കളയുന്നേ. ആള് റെഡി ആവുമ്പോ ആള് വിചാരിച്ചത് ഞാൻ പുറത്ത് കൊണ്ടുപോകുന്നതാണ്, ഇതാണ് പരിപാടി എന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് ആണ് ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ള dress. Two ninety nine rupees ആയിരുന്നു ആമസോണിൽ നിന്ന് ഞാൻ ഇതിനു വേണ്ടി പേ ചെയ്തത്. ആ ഒരു പ്രൈസിന് ഓക്കെ ആണ്. മെറ്റീരിയൽ ഞാൻ ഹൈലി സാറ്റിസ്ഫൈഡ് ആണെന്ന് ഞാൻ പറയില്ല, ബട്ട് കുട്ടികൾക്ക് ഇങ്ങനെ ഡെയിലി വെയർ ആയിട്ട് ഇട്ട് കൊടുക്കാൻ ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് കേട്ടോ ഇത്. ajioയിലൊക്കെ നല്ല സെയിൽ ഉണ്ടായിരുന്നു. ഒരുപാട് കാലം ഞാൻ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഞാനിങ്ങനെ ഫേവറേറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഓഫർ ഉണ്ടാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്ര റേറ്റ് കുറഞ്ഞു എന്ന്. അല്ലെങ്കിൽ ഒരു വലിയ കടലിൽ പോയിട്ട് മീനെ പിടിക്കുന്ന അവസ്ഥയായിരിക്കും ഓഫർ വരുമ്പോൾ ഓരോ സാധനം ചൂസ് ചെയ്യല്. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലമായിട്ട് വെയിറ്റ് ചെയ്ത ഡ്രസ്സാണ്. നിലുവിന്റെ ആദ്യത്തെ ബ്രാൻഡഡ് ഡ്രസ്സ് എന്ന് വേണം പറയട്ടോ. ഗ്യാപ്പിന്റെ ഡ്രസ്സാട്ടോ ഞാൻ വാങ്ങിയത്. എം ആർ പി പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോ പക്ഷെ ഞാൻ നിലുമ പക്ഷെ ഞങ്ങൾ മേടിച്ചത് അറുന്നൂറ് രൂപക്കാട്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ള ബിൽഡപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ എപ്പോഴും എണ്ണൂറ് തൊള്ളായിരം റേഞ്ചിലാണ് ഉണ്ടാവുക. ആദ്യമായിട്ടാണ് ഞാൻ അറുന്നൂറ് കാണുന്നത്. അപ്പൊ പിന്നെ അപ്പൊ തന്നെ ഞാൻ മേടിച്ചു കേട്ടോ. കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഒരു ബ്ലാക്ക് അല്ല കേട്ടോ ഇത് നേരിട്ട് കാണാൻ. ഇത് ഇതിൽ പ്രത്യേകം പറഞ്ഞതിന് ഡൈ ചെയ്ത ബ്ലാക്ക് എന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷെ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല മങ്ങിയ പോലെ തന്നെ ഒരു കളർ കേട്ടോ ബ്ലാക്ക്, ഒരു ഒരുപാട് ഉപയോഗിച്ച് പഴകിയ ഒരു ബ്ലാക്ക് പോലെ. അതുകൊണ്ട് ഞാൻ ഇത് റിട്ടേൺ ചെയ്യാനാ പ്ലാൻ ചെയ്തത്. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽസും പിന്നെ അതിന്റെ സ്റ്റിച്ചിങ്ങും അതിൽ തരുന്ന ഒരു ഗും എഫക്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര രസമാട്ടോ. ഇതിനൊരു ഹെഡ് ബാൻഡ് ഉണ്ട്, പിന്നെ ഇതിന്റെ കൂടെ അറ്റാച്ചബിൾ ആയിട്ട് ഒരു പാൻറ്റീസും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു പർച്ചേസ് കഴിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തത് ഈ ഒരു ഡ്രസ്സ് വരാനായിരുന്നു. പക്ഷേ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായി. കാരണം ഇപ്പൊ തന്നെ ഇത് ഇങ്ങനെ ഒരു മങ്ങിയ കളറ്. അപ്പൊ പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തീരെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ കണ്ടോ, ഈ ഒരു ലെയറിന്റെ കളർ വേറെ, ഈ ഒരു ബ്ലാക്ക് വേറെ. ഇങ്ങനെ ഇത് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡൈ ചെയ്തതിന്റെ ഫിനിഷ് ഇല്ലായ്മ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പ്രോഡക്റ്റ് റിട്ടേൺ ആണ് കേട്ടോ. ആരെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് റീതിങ്ക് ചെയ്തിട്ട് ഒന്നും കൂടി റെഫർ ചെയ്തിട്ട് വാങ്ങിയാൽ മതി. അതാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ഡ്രസ്സ് കാണാം. ഇത് what not എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ടുള്ള ഒരു ഡ്രസ്സാട്ടോ. താഴത്തെ ഭാഗത്ത് ഒരു ചെറിയ എംബ്രോയിഡറി വരുന്നുണ്ട്. ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു ഗ്യാപ്പിന്റെ ഡ്രസ്സിന്റെ ആ ഒരു കൈൻഡ് ഓഫ് സ്ലീവ്സും ബാക്കൊക്കെ നല്ല രസമുണ്ട്. നിലുവിനെടുത്ത സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ eighteen to twenty four months ആണ്. ബട്ട് സ്റ്റിൽ ഇത്തിരി ലൂസാണ് കേട്ടോ. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ അടുത്ത് ഞാൻ ഷോപ്പ് ചെയ്ത കുറേ ഡ്രസ്സിന് ഇവരിത് ഈ അടുത്ത് പർച്ചേസ് ചെയ്ത കുറേ ഡ്രസ്സിനകത്ത് ഇതുപോലത്തെ അവരെ സെക്യൂരിറ്റി കോഡ് കൂടി ചേർത്താണ് അവർ തരുന്നത്. ഇതിന് എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. ഒരു ഒരു ടീഷർട്ടിന് ഉണ്ടാകും ഞാൻ റിട്ടേൺ ചെയ്തു. ഇതെന്ത് ചെയ്യുന്ന എനിക്കറിയില്ല കേട്ടോ. ഞാൻ യൂട്യൂബൊക്കെ നോക്കിയിട്ട് ഇതിങ്ങനെ എടുക്കുന്ന ട്രിക്കൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്. അത് എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നിന്നെ കാണിക്കൂടി. അപ്പൊ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന സമ്മറിനൊക്കെ ബെസ്റ്റ് ആയിരുന്നു. പക്ഷെ സമ്മർ കഴിഞ്ഞല്ലോ, എന്നാലും കുഴപ്പമില്ല. കുട്ടികൾക്ക് വളരെ ഈസി ബ്രീസി ആയിട്ട് ഇട്ട് നടക്കാൻ പറ്റുന്ന. എന്താ എന്റെ മോളെ, ഞാൻ കുറച്ച് പൊരി എടുത്തു കൊടുക്കട്ടെ. ഈ ഒരു ഡ്രസ്സിന് ഞാൻ പേ ചെയ്ത എമൗണ്ട് ടു ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തത് എൻ്റെ നിലൂസിന് ഇതുവരെ ഇല്ലാത്തൊരു കളറാണ്, ഒരു ലാവൻഡർ കളറ്. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ബനിയൻ മെറ്റീരിയൽ ആണ്, പക്ഷേ ഇതിൻ്റെ മുകളിലൊരു നെറ്റിന്റെ ഒരു ലെയറും കൂടി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബനിയൻ മെറ്റീരിയൽ കേട്ടോ. ഈ കളർ തന്നെ നല്ല രസമുണ്ട്. എഗെയിൻ what not എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ്. ട്വന്റി അടി eighty to twenty four months ആണ് ഇതിന്റെ ഏജ് കാറ്റഗറി കൊടുത്തത്. എന്നാലും ഇത് ഇത്തിരി ലൂസാണ്, ഇത്തിരി ബിഗ് ആട്ടോ. ഞാൻ അധികം നിലുവിന് വേണ്ടി ഞാൻ ajio നില ajio ഞാൻ നിലുവിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിലുവിന്റെ പ്രായത്തിൽ നിന്ന്, നിലുവിന്റെ ഏജിൽ നിന്നും ഒരു ഒരു ഏജ് കുറച്ചിട്ടാണ് ഞാൻ മേടിക്കാറ് കേട്ടോ. എന്നാലും സൈസ് കറക്റ്റ് ആവുക. കാരണം രണ്ട് വയസ്സിന്റെ കുട്ടി നിലു അത്യാവശ്യം അവളുടെ ഏജിന്റെ പെർഫെക്റ്റ് സൈസാണ്, ഇച്ചിരി ഗുണ്ടുമണിയാണ്. എങ്കിൽ കൂടി അവൾക്ക് അവളുടെ ട്വന്റി ഫോർ മന്ത്സിന്റെ ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ എപ്പോഴും ലൂസായിട്ട് ഉണ്ടാവുക. ഞാനൊരു എയ്റ്റീൻ മന്ത്സ് കണക്കാക്കിയിട്ടാണ് ajio മിക്കപ്പോഴും സാധനം എടുക്കാറ് കേട്ടോ. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റും ടു ഫിഫ്റ്റി റുപ്പീസ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സ് ഏറ്റവും ഇഷ്ടമായെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ഈ പെണ്ണിന് ഇട്ട് കൊടുക്കാൻ അമ്മേ. അപ്പൊ നിലൂസിന് ഇത് ഇഷ്ടായോ ഈ ഡ്രസ്? ഈ വീഡിയോ ഇങ്ങനെ കോമഡി ആയി പോകുന്നു ഞാൻ വിചാരിച്ചിട്ടില്ല. നമുക്ക് ഇത്തവണ മഞ്ഞ രണ്ട് മഞ്ഞ ഡ്രസ്സ് ഉണ്ട്. ആ ഹലോ, ഉമ്മ കൊടുക്ക, ഉമ്മ കൊടുക്ക, ഉമ്മ. അപ്പൊ ഇത്തവണ നമുക്ക് രണ്ട് യെല്ലോ ഡ്രസ്സ് ഉണ്ട് കേട്ടാ. ഇതാണ് അടുത്തൊരു ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ ഇതൊരു സാധാരണ ഒരു yellow checks, white and yellow checks ഉള്ള ഒരു ഉടുപ്പ്. അതിന് ജസ്റ്റ് ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ഈ രണ്ട് ഷോൾഡറിനും ഒരു ചെറിയ നോട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടില്ലേ ബാക്കിൽ ബട്ടൺസ് വരുന്നത്. ഇതിന്റെ ഒരു റേറ്റ് ടു തേർട്ടി റുപ്പീസ് ആണ്. ഇതിന്റെയൊക്കെ എക്സാക്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. ആ ഒരു ഒരു ഉടുപ്പിന്റെ പ്രൈസിലാണ് നമ്മളിപ്പോ നാലഞ്ച് ഉടുപ്പുകൾ മേടിച്ചേക്കുന്നത്. അത്രയും വില കുറവാട്ടോ. ഇതിന് ടു തേർട്ടി റുപ്പീസ് ആണ് ഞാൻ വാങ്ങുമ്പോണ്ടായ പ്രൈസ്. എന്റെ പൊന്നു മോളെ തീർന്ന്. ആ അപ്പൊ ഈ പ്രോഡക്ട്സ് ഒക്കെ ഇനി ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ടായാൽ എൻ്റെ കാര്യം നടക്കില്ല. ഈ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ ആരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do subscribe. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും take care and good bye. നിങ്ങൾ ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറയടി, ബൈ. ഉമ്മ ഉമ്മ.